സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
മലപ്പുറം ജില്ലയിൽ അതിദരിദ്രരായ 33 കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം ചെയ്തു. സർക്കാരിന്റെ അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായാണ് പട്ടയ വിതരണം നടത്തിയത്. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് പദ്ധതി ഏതാണെന്ന ചോദ്യത്തിന് ചിലപ്പോൾ വിഴിഞ്ഞത്തെ ചൂണ്ടിക്കാണിക്കാം, സയൻസ് പാർക്കിനെ ചൂണ്ടിക്കാണിക്കാം, ജലമെട്രോയെ ചൂണ്ടിക്കാണിക്കാം, വിമാനത്താവളത്തെ ചൂണ്ടിക്കാണിക്കാം, മെട്രോകളെ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം, ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ള ധാരണ, കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുതും ഏറ്റവും ബൃഹത്തുമായിട്ടുള്ള പദ്ധതി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള ഇടപെടലാണെന്ന കാര്യത്തിൽ ഒരു സംശയവും തർക്കവും വേണ്ട.
അതിദരിദ്ര നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണെന്നും രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി നവംബർ 1-ഓടെ കേരളം മാറുമെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു. ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ 366-ലെ 1.80 ഏക്കർ ഭൂമിയാണ് മലപ്പുറം ജില്ലയിലെ വിവിധ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെട്ട 33 കുടുംബങ്ങൾക്ക് പതിച്ചു നൽകി പട്ടയം നൽകിയത്. റവന്യൂ ഉടമസ്ഥതയിലുള്ള 60 സെന്റ് ഭൂമി പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകി പകരം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 1.80 ഏക്കർ ഭൂമി ഇതിനായി അനുവദിക്കുകയായിരുന്നു. ഈ കുടുംബങ്ങൾക്ക് ഇവിടെ വീട് വെച്ചു നൽകും. അതിദരിദ്രരെ കണ്ടെത്താൻ തദ്ദേശീയ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ദരിദ്ര നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് 64,006 ദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് തദ്ദേശീയ വകുപ്പിന്റെ സർവേയിൽ കണ്ടെത്തിയത്. ഈ സർക്കാരിന്റെ കാലത്ത് 33,065 പട്ടയങ്ങളാണ് മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്തത്. സാധാരണക്കാരനു വേണ്ടി ചട്ടങ്ങളിലും നിയമങ്ങളിലും മാറ്റം വരുത്തി പുറമ്പോക്ക്, തരിശ്, റവന്യൂ ഭൂമി ഉൾപ്പെടെ മുൻഗണന വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് പട്ടയം നൽകുക എന്നതാണ് സർക്കാരിന്റെ നയം. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സബ് കളക്ടർമാരായ ദിലീപ് കെ കൈനിക്കര, സാക്ഷി മോഹൻ, പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president P C Abdurahiman, ADM N M Mehrali, deputy collector E Saneera, തദ്ദേശീയ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.